എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ രുദ്രാക്ഷമാലയും കരിങ്കാലി മാലകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ രണ്ട് പഞ്ചലോഹത്തിന്റെ രുദ്രാക്ഷമാല 8 പിടിയും 10 പിടിയും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കരിങ്കാലി മാല 8 പിടിയും 10 പിടിയും കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിപ്പോ ഇമിറ്റേഷനിൽ നമുക്ക് കരിങ്കാലിയും വരുന്നുണ്ട്, പഞ്ചലോഹം വരുന്നുണ്ട്. പക്ഷേ കരിങ്കാലി ഇമിറ്റേഷൻ കരിങ്കാലിയും പഞ്ചലോഹവും ഒറിജിനൽ പഞ്ചലോഹ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിൽക്കുകയാണ്. അതായത് ഇമിറ്റേഷൻ വിൽക്കുന്ന കരിങ്കാലിമാലയും രുദ്രാക്ഷമാലയും ഇമിറ്റേഷൻ വിൽക്കുന്നത് പഞ്ചലോഹമാലയാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറെ കടക്കാർ ഓൺലൈനിലാണെങ്കിലും ഓഫ്ലൈനാണെങ്കിലും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചതിയിലൊന്നും വീഴാതിരിക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളത് ഒറിജിനൽ പഞ്ചലോഹത്തിന്റെ രുദ്രാക്ഷമാലയും കരിങ്കാലിമാലയാണ്. അപ്പോൾ ഞാനത് ഇൻട്രോ ദീർഘിപ്പിക്കുന്നില്ല, അധികം സമയം കളയുന്നില്ല. ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിൽ കിടക്കാം. നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ നമ്മൾ ഇതാണ് നമ്മുടെ രുദ്രാക്ഷമാലയും ഇതുപോലെ തന്നെ കരിങ്കാലി മാലയും. അപ്പോൾ നമ്മൾ ഇത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. ഇതാണ് നമ്മുടെ പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തിട്ടുള്ള രുദ്രാക്ഷമാലയാണ്. ഇതിൽ നമുക്ക് ഇങ്ങനെ രുദ്രാക്ഷത്തിൽ കൊളുത്തൊന്നും ഉണ്ടാവില്ല, തലോടെ കടത്തിടാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നമുക്കിങ്ങനെ കൊളുത്താണ് വരുന്നത്, ഒരു എക്സ്റ്റൻഷൻ വരുന്നുണ്ട് ലോക്കറിടാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് 8 പിടിയിൽ 5200-ഉം 10 പിടിയിൽ 6200 രൂപയാണ് പഞ്ചലോഹത്തിന്റെ രുദ്രാക്ഷമാലയ്ക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് കണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൈരളി ഗോൾഡ് കവറിങ് തൃശ്ശൂരിൽ നിന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിൻ്റെ ലൊക്കേഷൻ കിട്ടും. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് CMS തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ 7-ാമത്തെ ഷോപ്പാണ് വരുന്നത്. ഷോപ്പിനടുത്ത് നമുക്ക് ലാൻഡ് മാർക്ക് എന്ന് പറയാനായിട്ട് നമുക്ക് കാത്തലിക് സിറിയൻ ബാങ്ക് ഉണ്ട്, അതിൻ്റെ സൈഡാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നോർമൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കോൾ അറ്റൻഡ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, വഴി അറിയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ കോൾ ചെയ്താൽ മതി. വാട്സാപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി ഇതാണ് നമ്മുടെ 8 പിടിയും 10 പിടിയായിട്ടുള്ള രുദ്രാക്ഷമാല കണ്ടത് പഞ്ചലോഹത്തിൽ. നമുക്കിനി ഇത് കരിങ്കാലിമാല കാണിക്കാം. 8 പിടിയും 10 പിടിയിലത്തെ കരിങ്കാലിമാല കാണിക്കാം. നമുക്കതിൽ കിടക്കാം. ഇതാണ് നമ്മുടെ കരിങ്ങാലിമാല നമ്മുടെ പഞ്ചലോഹത്തിൽ ചെയ്തിട്ട്. നമ്മളിത് 8 പിടിയും 10 പിടിയും അവൈലബിൾ ആണ്. 8 പിടിക്ക് റേറ്റ് വരുന്നത് 4800-ഉം 10 പിടിക്ക് റേറ്റ് വരുന്നത് 5800 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ കരിങ്ങാലിമാല നേരത്തെ കാണിച്ചത് പഞ്ചലോഹത്തിൻ്റെ രുദ്രാക്ഷമാലയാണ്. അപ്പോൾ ഇത് വേണ്ടവരും നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഡെലിവറി നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വാട്സാപ്പിൽ താഴെ കൊടുക്കുന്നത്, അല്ല നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതിൻ്റെ എൻക്വയറിക്കാണെങ്കിലും എന്തിനാണെങ്കിലും വാട്സാപ്പിൽ നമ്പർ സേവ് ചെയ്തിട്ട് വാട്സാപ്പിൽ കോൾ ചെയ്താൽ മതി. നോർമൽ കോൾ ചെയ്ത് നമ്മൾ എടുക്കണമെന്നില്ല. അത് നിങ്ങൾക്ക് ലൊക്കേഷൻ അറിയാനാണെങ്കിലും നമ്മൾ വാട്സാപ്പിൽ കോൾ ചെയ്താൽ മതി. അപ്പോൾ വാട്സാപ്പിൽ ലൊക്കേഷൻ അയച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈരളി ഗോൾഡ് കവറിങ് തൃശ്ശൂരിൽ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ലൊക്കേഷൻ കിട്ടും.
അപ്പോൾ നമ്മളിതാണ് പഞ്ചലോഹത്തിൽ ചെയ്തിട്ടുള്ള കരിങ്ങാലി മാലയും രുദ്രാക്ഷമാലയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.